വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ എക്സ്പോയും പ്രൈസ് ഡേയും ചലച്ചിത്ര താരങ്ങളായ വൈശാഖും അങ്കീത അർജുനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്നൊരു കല്യാണം കഴിക്കേണ്ടി വന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാരണങ്ങളൊക്കെ കൊണ്ട് ആ, നമ്മുടെ പാഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് എൻ്റെ ലൈഫിൽ. ഒരു എനിക്ക് ഓർമ്മയാണെങ്കിൽ നമ്മുടെ ലാലേട്ടൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അല്ലേ? ലാലേട്ടൻ ഇഷ്ടമില്ലാത്ത വല്ലവരുണ്ടോ അവിടെ? ആ, അപ്പൊ ലാലേട്ടന്റെ സ്ഫടികം എന്നുള്ള മൂവി കണ്ടിട്ട് മുണ്ട് പറിച്ചടിണ്ടല്ലോ മൂപ്പരെ, അതാണ് ഞാൻ ആദ്യമായിട്ട് ആക്ട് ചെയ്തത്. അതെന്റെ അച്ഛന്റെ തലയിൽ ഞാൻ തോർത്തുകൊണ്ട് കെട്ടിയിട്ട് അടിച്ചിട്ടാണ് ആദ്യത്തെ പ്രാക്ടീസ് ആക്ടിങ്. ആക്ടിങ് അങ്ങനെയാണ് എനിക്കൊരു ഒരു ഹരം വന്നൊരു സാധനം. പിന്നീട് സ്കൂളിൽ മോണാക്ടുകള്, നാടകങ്ങള്, സ്റ്റേറ്റ് ബെസ്റ്റ് ആക്ടർ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആ, നമ്മുടെ ഒരു ലൈഫിലെ പാഷൻ എന്ന് പറയുന്നത് വലിയതായിരുന്നു. അപ്പൊ നമ്മൾ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ മാരേജ് കഴിഞ്ഞ് ആ, പിന്നീട് ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോഴും നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവിയാണ്. മൂവി ചെയ്യണം, എങ്ങനെയാലും മൂവിയിലെത്തണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ടൂ തൗസൻഡ് ട്വന്റിയിൽ എനിക്കൊരു മോളുണ്ടായ ദിവസം എനിക്ക് ഫസ്റ്റ് കായ്പോള എന്നുള്ള മൂവിയിൽ തന്നെ ഒരു കോള് വരികയാണ്. ഒരു ഓഡിഷൻ കഴിഞ്ഞു, രണ്ട് ഓഡിഷൻ കഴിഞ്ഞു, ഏകദേശം എന്നെ ഒരു അഞ്ച് ഓഡിഷനോളം ചെയ്തു. എൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്കൊരു ക്യാരക്ടറായിരുന്നു, നല്ലൊരു ക്യാരക്ടറായിരുന്നു, ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു.
മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Principal R Dineshan, vice principal Jyothi A, junior vice principal Saritha N, P T A president K Subramanian, vice president Jyothish, mother convener Sandhya എന്നിവർ സംസാരിച്ചു. Science, social science, Malayalam, English, Hindi, maths, craft, music എന്നീ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്.